ഇന്ന് നമ്മൾ ഓരോരുത്തരും പലതരത്തിലുള്ള ചിന്തകളിൽ വ്യാപൃതരാണ്. എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ഒരു കാര്യത്തെക്കുറിച്ചും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ എന്തൊക്കെയോ ഊഹാപോഹങ്ങളാണ്. പലരും ചോദിക്കും, ഇതെല്ലാം കണ്ടിട്ടും ദൈവം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അധർമ്മം വരുമ്പോൾ ഭഗവാൻ അതിനെ ഇല്ലാതാക്കുമെന്നാണല്ലോ പറയുന്നത്. പക്ഷേ നാൾക്ക് നാൾ ലോകത്ത് അധർമ്മങ്ങളും മരണങ്ങളും നമുക്ക് ചിന്തിക്കാനാവുന്നതിനപ്പുറം, ഒരു മനുഷ്യന്റെ മനസ്സിന് സഹിക്കാൻ ആകുന്നതിനും അപ്പുറത്തുള്ള സാഹചര്യങ്ങളിലൂടെ ലോകം കടന്നു പോവുകയാണ്. ഇതൊന്നും ഭഗവാൻ കാണുന്നില്ലേ? ദൈവം എന്താ വിളി കേൾക്കാത്തത് എന്നെല്ലാം പലരും ചോദിക്കാറുണ്ട്. കാരണം ഇന്ന് നമ്മുടെ ബുദ്ധിയുടെ പൂട്ട് അത്രയ്ക്കധികം അടഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് നിഷ്പക്ഷമായിട്ടോ വസ്തുനിഷ്ഠമായിട്ടോ ഒരു കാര്യത്തെ കാണാനോ അതിനെ പ്രതി ചിന്തിക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. പകരം ധാരാളം ചോദ്യങ്ങളുടെ എന്തുകൊണ്ട്, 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 എങ്ങനെ, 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 എപ്പോൾ, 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 ആര്, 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 ഇങ്ങനെയുള്ള ചിന്തകളിൽ ഇങ്ങനെ നമ്മൾ വ്യാപൃതരാകുന്നു. ഉത്തരം കിട്ടാറുണ്ടോ? ഇല്ല. പിന്നെ സ്വയം ഭഗവാൻ പറയുന്നു, നിങ്ങളുടെ ബുദ്ധിയുടെ പൂട്ട് ഒന്ന് തുറക്കും. ആ ബുദ്ധിയുടെ പൂട്ട് തുറക്കുവാൻ വേണ്ടി ഈ സമയത്ത് ഭഗവാൻ നൽകുന്ന ഒരു തിരിച്ചറിവുണ്ട്. ആ ഒരു തിരിച്ചറിവ് എപ്പോൾ നമ്മൾ നേടുന്നോ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അവിടെയുണ്ട്. അനാവശ്യമായി ചോദ്യങ്ങളുടെ പുറകെ പോകേണ്ടതിൻ്റെ ആവശ്യവുമില്ല. ഇനി എന്നിട്ടും ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഭാവമെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം, ചിന്തിച്ചുകൊണ്ടേയിരിക്കൂ. ജീവിതകാലത്തൊരിക്കലും സമാധാനവും കിട്ടില്ല, ചോദ്യങ്ങൾക്കൊട്ട് ഉത്തരവും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ബുദ്ധിയുടെ പൂട്ട് തുറക്കാൻ ഭഗവാൻ നൽകുന്ന തിരിച്ചറിവെന്താണ്? സ്വയം ഭഗവാൻ മാനവകുലത്തോട്, അതായത് ഭഗവാന്റെ മക്കളായ നമ്മളോട് പറയുകയാണ്, മക്കളെ, ഇത് പരിധിയില്ലാത്ത അനാദിയായിട്ടുള്ള ഒരു ഡ്രാമയാണ്. ഈ ഡ്രാമയെക്കുറിച്ചുള്ള അറിവ് ഇന്ന് ആരുടെയും ബുദ്ധിയിലില്ല. ആ ഒരു ദിശയിൽ ചിന്തിക്കുവാനുള്ളൊരു ടെൻഡൻസി നമുക്ക് വരുന്നതേയില്ല. ആ ദിശയിൽ നിങ്ങൾ ചിന്തിച്ചാൽ ഉത്തരം നിങ്ങളുടെ പക്കൽ തന്നെയുണ്ട്. പക്ഷേ നിങ്ങൾ ചിന്തിക്കില്ല. കാരണം നിങ്ങളുടെ ബുദ്ധിയുടെ പൂട്ടടഞ്ഞിരിക്കുകയാണ്.
ഭഗവാൻ പറയുന്നു, എപ്പോൾ നമ്മൾ ഈ നാടകത്തെക്കുറിച്ചുള്ള ശരിയായ അറിവ് നേടുന്നു, നമ്മുടെ ബുദ്ധിയുടെ പൂട്ട് തുറക്കപ്പെടുകയും കല്ല് ബുദ്ധിയിൽ നിന്നും നമ്മൾ പവിഴ ബുദ്ധിയായി മാറുകയും ചെയ്യും. അതിനായി ഭഗവാൻ നൽകുന്ന തിരിച്ചറിവാണ് അനാദിയായ ഈ ഡ്രാമയിൽ നടന്മാരായ ഓരോ ആത്മാക്കൾക്കും അവരവരുടെ അനാദിയായിട്ടുള്ള പാർട്ട് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൽപ്പത്തിൽ ആര് എങ്ങനെ എന്ത് ആയിരുന്നോ അത് അതുപോലെ തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതിന് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും പോസിബിൾ അല്ല. കാരണം ഇത് അനാദിയായതും അവിനാശിയായതും ആണ്. കഴിഞ്ഞുപോയതെന്തോ അത് അതേപോലെ കൃത്യസമയത്ത് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ കാര്യത്തെ മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന്റെ പുറകെ പോകണ്ട. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിനുത്തരം അത് അങ്ങനെയാണ് എന്ന് മാത്രമാണ്. ഓം ശാന്തി.